നമസ്കാരം. അന്താരാഷ്ട്ര സമ്മർദ്ദം തള്ളി Gaza സിറ്റിക്ക് നേരെയുള്ള ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് Israel. നഗരത്തിന്റെ മധ്യഭാഗത്തേക്ക് രണ്ട് ദിശകളിൽ നിന്നുമായി സൈന്യം തള്ളിക്കയറുകയാണ് എന്നാണ് പറയുന്നത്. എൻക്ലേവിലെ ഏറ്റവും വലിയ നഗരകേന്ദ്രത്തിൽ നിന്ന് ഗസക്കാരെ പുറത്താക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ Israel. ലക്ഷങ്ങളെയാണ് ഇപ്പോൾ ഇതിനോടകം Gaza സിറ്റിയിൽ നിന്നും Israel പുറന്തള്ളിയത്. പോകാൻ ഇടം പോലുമില്ലാതെ പതിനായിരങ്ങൾ മരണം കാത്തു കഴിയുകയാണ്. മുഴുവൻ പേരും ഉടൻ Gaza സിറ്റി വിടണമെന്ന് Israel സേന ആവർത്തിക്കുകയും ചെയ്തു. ഒഴിഞ്ഞു പോകാനുള്ള മുന്നറിയിപ്പിന് പിന്നാലെ പലായനത്തിന് ഉപയോഗിക്കാൻ അനുവദനീയമായ ഏകപാതയായി അൽ റഷീദ് തീരദേശ റോഡിനെ Israel സൈന്യം നിശ്ചയിച്ചിട്ടുണ്ട്. ഹമാസിനെതിരെ സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യത്തോടെ വ്യോമസേനയുടെ പിന്തുണയോടെ കാലാൾപ്പട ടാങ്കുകൾ, പീരങ്കികൾ എന്നിവ ഉൾനഗരത്തിലേക്ക് മുന്നേറുകയാണെന്ന് Israel സൈനിക വക്താവ് നദവ് ഷോഷാനി വ്യാഴാഴ്ച റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ജനത്തിരക്കുള്ള പ്രദേശങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങൾ പരിഭ്രാന്തിയും ഭയവും സൃഷ്ടിക്കുകയും ആളുകൾ ജീവന് വേണ്ടി പരക്കം പായുകയും ചെയ്യുന്നു. മധ്യ ഗസയിലെ നുസൈറത്ത് എന്ന റിപ്പോർട്ടിൽ ചെയ്തുകൊണ്ട് അൽ ജസീറയിലെ ഹാനി മഹൂദ് തന്നെ പറയുന്നുണ്ട്. ഡ്രോണുകളുടെയും യുദ്ധവിമാനങ്ങളുടെയും വ്യോമാക്രമണങ്ങൾ, റിമോട്ട് കൺട്രോൾ റോബോട്ടുകൾ എന്നിവയിൽ നിന്നുള്ള സ്ഫോടനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള തുടർച്ചയായ ആക്രമണങ്ങളിൽ Gaza സിറ്റിയിലെ ജനങ്ങൾ പരിഭ്രാന്തരാണ് എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വ്യാഴാഴ്ച Gaza സിറ്റിയിൽ കുറഞ്ഞത് 40 പേർ കൊല്ലപ്പെട്ടതായി മെഡിക്കൽ വൃത്തങ്ങൾ അൽ ജസീറയോട് പറഞ്ഞു. ഗസയിൽ 2.1 ദശലക്ഷം ജനസംഖ്യയുടെ ഏകദേശം 35%, ഏകദേശം 7,40,000 ആളുകൾ ഇപ്പോഴും എൻക്ലേവിന്റെ വടക്കൻ പ്രദേശത്താണ് Palestine Central Bureau of Statistics വ്യക്തമാക്കുന്നത്. ഇങ്ങനെയിരുന്നാലും തുടർച്ചയായി തന്നെ ഇസ്രായേലി ആക്രമണങ്ങൾ കൂടുതൽ ആളുകൾ പുറത്താക്കുകയും അതുപോലെ അടിസ്ഥാന സേവനങ്ങൾ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നതിനാൽ തന്നെയാണ് എണ്ണം കുറയാൻ സാധ്യതയുണ്ടെന്ന് ബ്യൂറോ സൂചന നൽകിയത്. ഗസയുടെ വടക്കൻ പ്രദേശത്തുള്ള സിക്കിം ക്രോസിംഗ് അടച്ചത് ചില ഭക്ഷ്യവസ്തുക്കളുടെ നിരോധനവും ചൂണ്ടിക്കാട്ടി. ജനങ്ങൾക്ക് സഹായം എത്തിക്കാനുള്ള ശ്രമങ്ങളെ Israel വ്യവസ്ഥാപിതമായി തന്നെ തടയുമെന്നും UN humanitarian office, അതായത് OCHA കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Gaza നഗരത്തിന് പുറത്ത് എൻക്ലേവിന്റെ മറ്റു ഭാഗങ്ങളിൽ ഇസ്രായേലി വെടിവെപ്പിൽ കുറഞ്ഞത് 10 ഫലസ്തീനികൾ തന്നെ കൊല്ലപ്പെട്ടതായി മെഡിക്കൽ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. തെക്കൻ Gaza നഗരമായ റഫേൽ പുലർച്ചെ നടന്ന ആക്രമണത്തിൽ തന്നെ 4 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതായി Israel സൈന്യം അറിയിക്കുകയും ചെയ്തു. ഇസ്രായേലി തുറമുഖ നഗരമായ ഈലാത്തിന് നേരെ ഹൂതികൾ തന്നെ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തു. ആക്രമണത്തിൽ ഹോട്ടലിന് തീപിടിച്ചു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ദക്ഷിണ ലബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വീണ്ടും Israel ആക്രമണം നടത്തുകയും ചെയ്തു. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട UN രക്ഷാസമിതിയിൽ വിവിധ രാജ്യങ്ങൾ തന്നെ കൊണ്ടുവന്ന പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ ഗസയിൽ Israel തന്നെ 4 സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. 3 സൈനികർ പരിക്കേറ്റതായും Israel സൈന്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. തുറമുഖ നഗരമായ ഈലാത്തിന് നേരെ തന്നെ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഹോട്ടൽ തകരുകയും ചെയ്തു.